Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ പോളിസ്റ്റർ മിക്സ്. എപ്പോഴും നമ്മൾ കാണിക്കാറുള്ള മെറ്റീരിയൽ തന്നെയാണ്. 40 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സും ഡിസൈൻസും വന്നിട്ടുണ്ട്. ഇത് ഗോൾഡൻ യെല്ലോ ആണ് ഇതിൻ്റെ ബേസ് കളറായിട്ട് വരുന്നത്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാം. മീറ്ററിന് 80 രൂപയാണ്. ആദ്യം 90 രൂപയായിരുന്നു, ഇപ്പോൾ 80 രൂപയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ അടുത്ത ഡിസൈൻസ് ബ്ലാക്ക് ബേസ് ആയിട്ട് സെയിം റൗണ്ട് ഡിസൈൻ തന്നെയാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ്. മീറ്ററിന് 80 രൂപ. അടുത്ത കളറ് റാണി പിങ്ക് ആണ് ബേസ് കളറ്. അടുത്തത് ഇതുപോലെയുള്ള ഡിസൈൻസ് ആണ്. ഇത് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അജ്രക്കിന്റെ ഒറിജിനൽ ഡിസൈനായിട്ട് ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. മീറ്ററിന് 80 രൂപ. 40 ഇഞ്ച് വീതിയാണ്. ആ ഡിസൈൻ തന്നെ കളർ ചേഞ്ചുകളാണ്. ഒരു ഡാർക്ക് കോഫിയാണ് ഇതിന്റെ ബേസ് കളറായിട്ട് വരുന്നത്. അതിൽ ഈ യെല്ലോ ഷെയ്ഡുകളാണ്. ഗ്രീൻ കളർ, ഇത് ബേസ് കളറായിട്ട് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ക്യാമറയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അടുത്തത് maroon colour, base colour maroon ആണ്. ഡിസൈൻസ് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ക്യാമറയിൽ കാണുന്നത്. അടുത്ത കളർ ഡിസൈൻസും വേറെയാണ്. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ലൈനിങ്ങോടെയും ലൈനിങ് ഇല്ലാതെയും തയ്ക്കാം. 40 ഇഞ്ച് വീതിയാണ്. ഇത് മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ചെങ്കല്ല് പോലെ ഒരു കളറാണ്. ഡാർക്ക് ചെങ്കല്ലിൻ്റെ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. 40 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ആദ്യം ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്ന ഡിസൈൻസ് ആണ്. മീറ്ററിനിപ്പോൾ 80 രൂപയാണ്. അടുത്ത ഡിസൈൻ നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇത് ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇത് മെറൂൺ ആണ് ബേസ് കളറ്. ഇത് ചെങ്കല്ല്, ഡാർക്ക് ചെങ്കല്ലാണ് ബേസ് കളറായിട്ട് വരുന്നത്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ചുങ്കിടി ഡിസൈനാണ്. നല്ല പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെ നീളത്തിൽ തയ്ച്ചാലാണ് ഭംഗിയുണ്ടാവുക. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. ചുങ്കിടിയുടെ ബ്ലാക്ക് ഡിസൈൻ.
Maroon design, navy blue. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. മെറൂൺ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. എല്ലാം 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 80 രൂപ, 40 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇക്കത്ത് ഡിസൈനാണ്. അടുത്ത ഡിസൈൻ ഇത് ബേസ് കളറായിട്ട് വരുന്നത് ഗ്രേപ്പ് കളറാണ്. അടുത്ത ഡിസൈൻ. അടുത്തത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതിന്റെ തന്നെ യെല്ലോ ഷെയ്ഡ്, യെല്ലോയിലെ ഡിസൈൻസ് കണ്ടോ, ബ്ലൂവിലെ ഡിസൈൻസ്. ഈ മൂന്നെണ്ണം ഒരേ ഡിസൈൻസിലാണ് വരുന്നത്. മീറ്ററിന് 80 രൂപ, 40 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, അടുത്ത കളർ. ഇത് വേറൊരു ടൈപ്പ് ഡിസൈനാണ്. നല്ല ലൈൻസ്, നല്ല ഭംഗിയുണ്ട്. ഡാർക്ക് ഗ്രേപ്പ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. അടുത്ത ഡിസൈൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ 40 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 80 രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.